Mahe കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മളുടെ റെസിപ്പി നല്ലൊരു ചിക്കൻ പെരട്ടിൻ്റെ റെസിപ്പിയാണ്. ഈ ക്രിസ്മസിന് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു ചിക്കൻ പെരട്ടാണ് ഞാനിവിടെ കാണിക്കുന്നത്. അതിനുവേണ്ട ഇൻഗ്രീഡിയൻസ് എന്താണെന്നും അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നും നമുക്ക് നോക്കാം. അതിനുവേണ്ടി 750 ഗ്രാം ചിക്കനാണ് ഞാൻ എടുത്തത്. ഇത് നല്ലോണം കഴുകി ചെറിയ പീസാക്കി കട്ട് ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു മസാല വേണം. അതിനുവേണ്ടി 10 അല്ലി വെളുത്തുള്ളി, ഒരു 10-15 അല്ലി ചെറിയുള്ളി, 1.5 ടേബിൾ സ്പൂൺ കുരുമുളക്, മുഴുവൻ കുരുമുളക് കേട്ടോ. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, ഇനി 1 ടീസ്പൂൺ ഗരം മസാല. വേറെ മസാലകളൊന്നും ഇതിൽ ചേർക്കുന്നില്ല, ഗരം മസാല. ഇത് നന്നായിട്ട് ഫൈനായിട്ട് ഒരു മിക്സിയുടെ ജാറിൽ, ചെറിയ മിക്സിയുടെ ജാറിൽ അരച്ചെടുക്കണം. നല്ലോണം ഫൈനായിട്ട് അരക്കണം കേട്ടോ. ഇത് നമ്മൾ മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഈ ചിക്കനിൽ നല്ലോണം തേച്ച് പിടിപ്പിക്കണം കേട്ടോ. ഇത് വളരെ എളുപ്പത്തിൽ കഴിയുന്നൊരു ചിക്കൻ പെരട്ടാണ്. ഇതിൽ ഓയിൽ ഫ്രീ ചിക്കൻ പെരട്ടാണ്. ഇതിൽ ഓയിൽ ഒരു തുള്ളി ഓയിൽ ഒഴിക്കാതെയാണ്, ഒരു വെളിച്ചെണ്ണ ആഡ് ചെയ്യാതാണ് നമ്മളിത് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇത് നന്നായിട്ട് ഫൈനായിട്ട് അരച്ചെടുക്കട്ടെ. നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അരച്ചെടുത്ത് കഴിഞ്ഞാൽ ഇത് ഈ ചിക്കനിലേക്ക് ഞാനിങ്ങനെ ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് ഈ ചിക്കനിൽ നല്ലോണം മിക്സ് ചെയ്ത് മാരിനേറ്റ് ചെയ്ത് വെക്കണം. നല്ലോണം മാരിനേറ്റ് ചെയ്തെല്ലാം കൂടി നമുക്കിതിലേക്കിടാം. നല്ലോണം കൈ കൊണ്ട് തന്നെ നല്ലോണം കുഴച്ച് നല്ലോണം മിക്സ് ചെയ്ത് വെക്കണം കേട്ടോ. സ്പൂൺ വെച്ചൊന്നും ആക്കിയാൽ ശരിയാവില്ല. നല്ലോണം മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് ആവശ്യമായ ഉപ്പും കൂടി നമുക്ക് ആഡ് ചെയ്യണം. വേറെ മസാലകളൊന്നും ഇതിൽ ചേർക്കുന്നില്ല, മല്ലിപ്പൊടിയൊന്നും ഇതിൽ ചേർക്കുന്നില്ല കേട്ടോ. ഇനി കുറച്ച് ഉപ്പും കൂടി നമുക്ക് ആഡ് ചെയ്യാം. ഞാൻ ഇത് കൈ വെച്ചിട്ട് നല്ലോണം മിക്സ് ചെയ്യുന്നുണ്ട്. ഇത് വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ പെരട്ടാണ്. ചോറിൻ്റെ കൂടെയും ചപ്പാത്തീൻ്റെ കൂടെയും അപ്പത്തിൻ്റെ കൂടെ, പത്തിരി, പുട്ട്, എന്തിൻ്റെ കൂടെ, ഗീ റൈസ്, ഇതിൻ്റെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷനായ ഒരു റെസിപ്പിയാണ്. അധികം ഇൻഗ്രീഡിയൻസിൻ്റെ ആവശ്യമൊന്നുമില്ല. ഒരു സവാള വഴറ്റുമോ തക്കാളിയോ അങ്ങനത്തെ ഒരുപാട് സമയമൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ കഴിയും. സവാളയൊന്നും വേണ്ട, നമുക്ക് വഴറ്റി ടൈമൊന്നും പോക്കണ്ട. അത്രയും എളുപ്പത്തിൽ കഴിയുന്നൊരു ചിക്കൻ പെരട്ടാണ്. അതിനുവേണ്ടി ഞാൻ ഇത് മിക്സ് ചെയ്തിട്ടുണ്ട്. വലിയൊരു പാത്രത്തിൽ ഡയറക്റ്റ് ഇത് ഇട്ട് കൊടുക്കുക. നമ്മൾ ഓയിലോ വെളിച്ചെണ്ണയൊന്നും ഒഴിക്കുന്നില്ല. ഡയറക്റ്റ് ഈ മസാലയാണ്, ഈ മസാല പുരട്ടി വെച്ച ചിക്കനാണ് ഇട്ട് കൊടുക്കുന്നത്. അതിലേക്ക് ഞാൻ 1 കപ്പോളം കട്ടി തേങ്ങാപ്പാലാണ് ഇതിലേക്ക് ഒഴിക്കുന്നത്. ഇതിൽ നന്നായിട്ട് ആയിക്കൊടുക്കും. ഇങ്ങനെ മിക്സ് ആയി കൊടുത്തിട്ട് ഈ തേങ്ങാപ്പാൽ കിടന്ന് ഇത് നന്നായിട്ട് വെന്ത് വരണം. ചിക്കനൊന്ന് വെന്ത് വരണം. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഒന്ന് തുറന്ന് നോക്കണ്ട, ഇത് ഇതുപോലെ ആയിട്ടുണ്ട് കേട്ടോ. തേങ്ങാപ്പാലൊക്കെ നല്ലോണം മിക്സായി ചിക്കൻ വേവുന്നുണ്ട്. നല്ലോണം തിളച്ച് ചിക്കൻ വേവുന്നുണ്ട്. ഒന്ന് ഇടക്കിടക്ക് ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കണം കേട്ടോ. നല്ലോണം മിക്സാക്കുക. മിക്സാക്കിയിട്ട് ഒന്ന് അടച്ച് പിന്നെ അടച്ച് വെച്ച് ഇതിന് വേവുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം.
അങ്ങനെ ഞാൻ ഒന്നുകൂടെ തുറന്ന് നോക്കിയിട്ടുണ്ട്. ഈ ചിക്കൻ ഇനി ഇപ്പോൾ ചിക്കൻ വെന്തോന്ന് നമുക്ക് നോക്കാം. ഇതിൽ നമ്മൾ ചിക്കൻ വെന്തിട്ടുണ്ട്. ഏകദേശം നമ്മൾ ചിക്കനൊക്കെ ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ഇങ്ങനെ ഓക്കെ ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനി ഇതിലേക്ക് നമുക്ക് ഇനി ഇത് നമ്മൾ അടച്ച് വെച്ച് കഴിഞ്ഞാൽ പിന്നെ പിന്നെ വെള്ളമാവുക ചെയ്യുക. അപ്പോൾ ഇതിനിപ്പോൾ ഈ തേങ്ങാപ്പാലിൽ എണ്ണ ഇറങ്ങിയിട്ട് അതിൽ നല്ലോണം എണ്ണ തെളിഞ്ഞ് വരുന്നത് വരെ വറ്റിച്ചെടുക്കണം. അതായത് അപ്പോൾ അടച്ച് വെക്കരുത്, നമ്മളിത് തുറന്ന് വെക്കണം. അടച്ച് വെക്കാതെ ഒന്ന് തുറന്ന് വെക്കണം. ചിക്കൻ വെന്ത് കഴിഞ്ഞ് ഓൾറെഡി. ഇനി നമുക്ക് വറ്റിച്ചെടുക്കുക ചെയ്യണ്ടേ. അപ്പോൾ ഇതൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. ഇത് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി ഇളക്കി ഇട്ട് കൊടുക്കണം കേട്ടോ. നല്ലോണം മിക്സാക്കി ഇളക്കി ഇളക്കി ഇട്ട് കൊടുക്കണം, അല്ലെങ്കിൽ അടിയിൽ പിടിച്ച് പോയി. ഇതിപ്പോൾ നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട് അങ്ങനെ കുഴപ്പമില്ല, എന്നാലും ഇളക്കി ഇളക്കി ഇട്ട് കൊടുക്കണം നമ്മൾ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും comment ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനൊക്കെ ഒന്ന് വീഡിയോൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അങ്ങനെ നമ്മളിത് വറ്റി വറ്റി വരുന്നുണ്ട് കേട്ടോ. ചിക്കൻ നല്ലോണം വറ്റി വറ്റി വരുന്നുണ്ട്. ഇത് നല്ല കൊളസ്ട്രോൾ ഉള്ളവർക്കും ഷുഗർ ഉള്ളവർക്കും നല്ലോണം ധൈര്യമായിട്ട് കഴിക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ്. കാരണം ഇതിലൊരൊട്ടും ഒരു തുള്ളി എണ്ണ നമ്മൾ ഉപയോഗിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കുകയും ചെയ്യാം. അവർക്കൊക്കെ അസുഖമുള്ളവർക്കൊക്കെ ധൈര്യത്തിൽ നമുക്ക് കൊടുക്കാം. എല്ലാവർക്കും കഴിക്കാൻ ഇഷ്ടമുണ്ടാവില്ലേ ചിക്കനൊക്കെ. അങ്ങനെ ഇങ്ങനെയാകുമ്പോൾ നല്ല ടേസ്റ്റി ആയിട്ട് അവർക്ക് കഴിക്കാം അല്ലേ. നല്ല അടിപൊളി റെസിപ്പിയാണ്, നല്ല ടേസ്റ്റുമാണ് ഇത് കഴിക്കുക. എല്ലാവരും ഒന്ന് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് കേട്ടോ. അങ്ങനെ ഞാൻ ഇതെല്ലാം വെള്ളവും വറ്റി ഇതിലേക്കെല്ലാം വറ്റി തേങ്ങാപ്പാലൊക്കെ വറ്റി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് ഫ്രഷായ കറിവേപ്പില ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. നല്ലോണം വറ്റി കേട്ടോ. തേങ്ങാപ്പാലൊക്കെ കടന്നിട്ട് നന്നായിട്ട് വെന്ത് എല്ലാ എണ്ണയൊക്കെ തെളിയുന്നത് വരെ ഒന്ന് വറ്റി ഇതായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് നല്ല ബ്രൗൺ കളറായി വരും. അതുവരെ നമ്മളിത് ഇട്ടിട്ട് ചെറിയ സിമ്മിലിട്ടിട്ട് നല്ലോണം വറ്റി വറ്റി എടുക്കണം, വരട്ടി വരട്ടി എടുക്കണം. ഈ ടൈമിൽ നമ്മൾ ഉപ്പുണ്ടോ എന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് ഉപ്പില്ലെങ്കിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. കണ്ടോ, ഇത് കണ്ടോ, ഇതെല്ലാം ഇത് അടിപൊളി ടെക്സ്ചറിലേക്ക് വന്നിട്ടുണ്ട്. ഇനി ഒന്നുകൂടെ നല്ല ഡാർക്ക് കളറിലേക്ക് നമുക്കാക്കി വരണം. അതുവരെ നമ്മളിങ്ങനെ വാട്ടി കൊടുക്കണം, വരട്ടി കൊടുക്കണം. ഇനി ഇത് ലാസ്റ്റ് നമുക്ക് ഇതിലേക്ക് മല്ലിയില വച്ചിട്ട് കുറച്ച് മല്ലിയില കൂടി ആഡ് ചെയ്യാം. മല്ലിയില വേണമെങ്കിൽ ചെയ്താൽ മതി, ആവശ്യമില്ലെങ്കിൽ ചെയ്താൽ മതി. ചില ആൾക്ക് ഫ്ലേവർ ഇഷ്ടാവില്ല, ഇഷ്ടമുള്ളവർക്ക് ചെയ്യാം കേട്ടോ. ചെയ്തിട്ടില്ലെങ്കിലും കുഴപ്പമില്ല. ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നുണ്ട്, കുറച്ച് മല്ലിയില കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ടെക്സ്ചറിൽ ഞാൻ എടുക്കുകയാണ്. ഇനി ഇത് ഡാർക്കായിട്ട് ഇങ്ങനെ നല്ലോണം ഡ്രൈ ആയി ഡ്രൈ ആയി വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. ഞാൻ ഈ ഒരു ടെക്സ്ചറിലാണ് എടുക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ ഒന്നുകൂടെ ഡ്രൈ ആക്കാം ഇത് കേട്ടോ. നല്ല ബ്രൗൺ കളറായി വരും. ഇത് ഞാൻ ഓഫാക്കി ഇടുകയാണ്. ഇത്രയും മതി എനിക്ക്. അങ്ങനെ ഇവിടെ നമ്മുടെ അടിപൊളി ചിക്കൻ പെരട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിവിടെ കുറച്ച് മല്ലിയില വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.